നമ്മുടെ ട്രിവാൻഡ്രത്ത് Pothencodesanthigiri വഴി പോകുന്നവർക്ക് ശാന്തിഗിരി വെജിറ്റേറിയൻ ഹോട്ടലിൽ നല്ല ചൂട് Masaladosa കഴിക്കാൻ പറ്റും. കുറേ പേര് ഇവിടുത്തെ Masaladosa എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തായിരുന്നു. ദോശ വന്നിട്ട് നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു. സൈഡായിട്ട് വരുന്നത് തേങ്ങ ചമ്മന്തിയും മുളക് ചമ്മന്തിയും സാമ്പാറും ഒക്കെയാണ്. പിന്നെ ആ ദോശയ്ക്കുള്ളിലെ മസാലയ്ക്കും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. ആ ദോശയും മസാലയും ചമ്മന്തിയും സാമ്പാറിട്ട് കഴിക്കാൻ നല്ലൊരു കോംബോ തന്നെയായിരുന്നു. അതേപോലെ തന്നെയാണ് അവിടുത്തെ ഉഴുന്നുവട. വെളിയിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു വട. ആ ചമ്മന്തി മുക്കി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. ഒരു മസാല ദോശയ്ക്ക് റേറ്റ് വന്നിട്ട് 60-70 രൂപ എന്തോ ആണ്. Masaladosa മാത്രമല്ല, നിങ്ങൾക്ക് പൂരിയും ഇഡ്ഡലിയൊക്കെ ട്രൈ ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു ഡൈനിങ് സ്പേസ് അവിടെ ഉണ്ട്. ഫുഡ് മാത്രമല്ല, ശാന്തിഗിരി പ്രോഡക്ട്സ് മേടിക്കാനും സ്പെഷ്യൽ സെക്ഷൻ തന്നെ അവിടെ ഉണ്ട്. അതേപോലെ തന്നെയാണ് വെജിറ്റബിൾസ് മേടിക്കാനും. അപ്പോൾ നിങ്ങൾ ശാന്തിഗിരി വഴി പോകുമ്പോൾ എന്തായാലും കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വടയില്ലേ വട.